അമ്മ ഫസ്റ്റ് അമ്മയുടെ വരുന്ന സമയത്ത്, അമ്മ ഫിലിമിലേക്ക് വരുന്ന സമയത്ത്, ഫിലിമിലേക്ക് വരിക എന്ന് പറയുന്നത് സൊസൈറ്റിക്ക് പ്രശ്നമാണ്, ബന്ധുക്കളുടെ ഇടയിൽ പ്രശ്നമാണ്.
അയ്യോ പ്രശ്നമാണ് ഭയങ്കര. ഇന്നത്തെ പോലെയൊന്നല്ല. അന്നൊക്കെ എൻ്റെ അച്ഛൻ്റെ ആൾക്കാർ മുഴുവനും ഞങ്ങളെ പിണ്ടം വെച്ചതുപോലെ മാറ്റിക്കളഞ്ഞു.
ആ
ഇന്ന് വരയ്ക്ക് അവരെന്നോട് സംസാരിച്ചിട്ടില്ല.
അയ്യോ,
അച്ഛൻ്റെ കൂടെ ജനിച്ചവർ പത്ത് പേരാണ് ആ അച്ഛൻ്റെ കൂടെ.
ആ കൂടപ്പിറപ്പുകൾ.
പക്ഷെ ഇന്ന് വരയ്ക്കും അവരാരും, അവരെത്രയോ പിള്ളേരുണ്ടെന്ന് പറയുന്നു.
ഓക്കെ,
അവർക്കൊക്കെ എത്ര പിള്ളേരുണ്ടാവും, പിള്ളേരുടെ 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 പിള്ളേർ, അങ്ങനെ എത്ര പേരുണ്ടാവും.
അതെ അതെ.
ആരും ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല. അമ്മേൻ്റെ ആൾക്കാർക്കൊക്കെ ഒന്നും വലിയ വിരോധമില്ലായിരുന്നു, ഞങ്ങൾ സംസാരിച്ചു.
ആ
അത് കാരണം അന്നൊക്കെ അന്ന്
പക്ഷെ ഇത്രയും പേര് എതിർത്ത് നിന്നിട്ടും അമ്മ വന്നപ്പം
ആ വന്ന് വന്ന് ഞങ്ങൾക്ക് ആവശ്യമായിരുന്നു.
അല്ല, അപ്പൊ അമ്മയുടെ മനസ്സ് മാറിയില്ല.
എൻ്റെ മനസ്സൊന്നും അമ്മ എൻ്റെ അമ്മ എന്ത്, എനിക്ക് പതിമൂന്ന് വയസ്സന്ന് അഭിനയിക്കാൻ വരുമ്പോൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അമ്മ എന്ത് പറയുന്നു അത് കേട്ടു, അഭിനയിക്കാൻ പറഞ്ഞു അഭിനയിച്ചു.
ഓക്കെ,
അതൊരു വലിയ കാര്യമായിട്ടൊന്നല്ല, ചുമ്മാ പോയി നിൽക്കാൻ പറഞ്ഞാൽ അത് അഭിനയിച്ചു എന്നല്ലാതെ എനിക്കതിലൊരു വലിയ താല്പര്യം അങ്ങനെയൊന്നും ഒരു വരുന്നുണ്ട്. പിന്നെ കുറേ ഒരു ഏട്ട് പടങ്ങൾ പത്ത് പടങ്ങളൊക്കെ ആയപ്പോഴാണ് ഓ ഇത് സിനിമ, നമ്മൾ അഭിനയിക്കണം, നമുക്ക് കുറേ പേര് നമ്മളെ നോക്കുന്നുണ്ട്, നമ്മൾ ക്യാമറയിൽ വരുമ്പോൾ നമുക്ക് കുറച്ച് സൗന്ദര്യം വേണം എന്നൊക്കെ ഒരു
അമ്മയ്ക്ക് എങ്ങനെ ഈ ഓഫർ വന്നേ? അമ്മ അമ്മ എങ്ങനെ ഫിലിമിലേക്ക് വന്നു?
വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ ഒരു കൂട്ടുകാരിയായിരുന്നു എസ് എസ് രാജേന്ദ്രൻ എന്ന് പറഞ്ഞൊരു നടനുണ്ടായിരുന്നു.
ആ ആ
തമിഴിൽ അങ്ങേര് വലിയൊരു നടനാണ്. അങ്ങേര് മൂന്ന് ഭാര്യമാരുണ്ട്. അതിൽ ആദ്യത്തെ ഭാര്യ പങ്കജവല്ലി എന്നാണ് പേര്.
ആ
അവരാണ് എൻ്റെ അമ്മയോട് ഇങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ അവർ അവരെല്ലാം ഒരു ഡ്രാമയ്ക്കോ ഷൂട്ടിങ്ങിനോ എന്തോ വന്നിരുന്നു അവിടെ ഊട്ടിയിൽ വന്നപ്പോൾ. അപ്പോൾ എൻ്റെ അമ്മ പോയി കണ്ടു. പോയി കണ്ടിട്ട് സംസാരിച്ചപ്പോൾ എൻ്റെ അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ കുറച്ച് എൻ്റെ അച്ഛനൊക്കെ കുറച്ച് പ്ര പ്രശ്നമായി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് എന്തുകൊണ്ട് പോയി എന്നെ കണ്ടു അവർ. അപ്പോൾ ഭയങ്കര മെലിഞ്ഞിരുന്നു ഞാൻ. ഇതിനൊന്ന് വണ്ണം വെച്ച് എടുപ്പിച്ചതിന് സിനിമയിലൊക്കെ അഭിനയിക്കാലോ, അഭിനയിപ്പിക്കാം, ഞാൻ വേണമെങ്കിൽ അത് പറയാമെന്ന് പറഞ്ഞു.
അഭിനയിപ്പിച്ചോലെ.
അങ്ങനെയാണ് അവരാണ് എന്നെ ആദ്യമായിട്ട് ചെന്നൈയിലോട്ട് ഞങ്ങൾ വരുന്നതും. പിന്നെ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്താണെന്നറിയോ, ഇന്നത്തെ നടികളെല്ലാം മെലിയാൻ വേണ്ടി അങ്ങനെ എന്ത് പാടാണ് പെടുന്നത്. ആ അന്നുള്ള എല്ലാവർക്കും നല്ല വണ്ണം വേണം.
ഓ
ഓ നല്ല അന്നത്തെ പഴയ അംബിക, ആ പിന്നെ വന്ന് സാവിത്രി, ഭാനുമതി എന്നൊക്കെ പറഞ്ഞാൽ നല്ലത്ര വണ്ണമുണ്ട്.
അതെ,
അവർക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ടാവും. പക്ഷെ അവർ ബുക്ക് മേടിച്ചുകൊണ്ട് കോളേജിൽ പോകുന്ന പോലെയൊക്കെ ഉണ്ടാവും സീനുകൾ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അപ്പോൾ അവർക്കൊക്കെ എനിക്ക് വണ്ണം വെപ്പിക്കണം. അപ്പോൾ ദിവസം എനിക്ക് എഗ്ഗിൻ്റെ മഞ്ഞളെടുത്ത് ഇങ്ങനെ അതിൽ നെയ്യിട്ട് ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കുക, ഭയങ്കര തീറ്റ എനിക്ക്, എങ്ങനെയെങ്കിലും വണ്ണം വെപ്പിക്കാൻ വേണ്ടി.
വണ്ണം വെപ്പിക്കാൻ വേണ്ടി. ആ
അങ്ങനെ പിന്നെ ഡെക്കോഡോറിബ എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷനുണ്ട്. ആ ഇഞ്ചക്ഷൻ ഇട്ടു എനിക്ക് വണ്ണം വയ്ക്കാൻ വേണ്ടി ആ ഇഞ്ചക്ഷൻ ഇട്ടു.
വണ്ണം വെക്കാൻ വേണ്ടിട്ട്.
നല്ല കാലം ഒന്നോ രണ്ടോ ഇഞ്ചക്ഷനോട് കൂടി നിർത്തി. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ജീവിതത്തിലും ഞാൻ അങ്ങനെ തന്നെ നല്ല വണ്ണം വെച്ചേനെ. അങ്ങനെയൊക്കെ വണ്ണം വെപ്പിച്ചിട്ടാണ് ഞാൻ ബാക്കി ജാതകം. ആദ്യം ഞാൻ എന്നെ ബുക്ക് ചെയ്തത് അവരുടെ ഒരു നാടകം, എസ് എസ് രാജേന്ദ്രൻ്റെ ഒരു നാടകം, ആ നാടകം തെൻപാണ്ടി വീരൻ എന്നൊരു പടം. എനിക്ക് വന്ന് അന്നൊക്കെ തമിഴറിയില്ല, മലയാളം പറഞ്ഞുകൊണ്ട് വീട്ടിലൊക്കെ മലയാളം, തമിഴറിയില്ല. അപ്പോൾ ഞാൻ വന്നൊരു ഒരു ശില്പിയുടെ മകളാണ്, കണ്ട ഒരു സ്റ്റാച്ചുവിനെ പോലെ ഇങ്ങനെ നിൽക്കണം, അധികം സംസാരമൊന്നുമില്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് എനിക്ക്. നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട്, ഈ വടക്കം വീരൻ കഥയിലൊക്കെ ഇടില്ലേ, അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ നിൽക്കണം, അങ്ങനത്തെ ഒരു വേഷമാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ ഡ്രാമ അവിടെ ചെന്നൈയിൽ വലിയൊരു രാജ അണ്ണാമലൈ മണ്ഡപം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെയായിരുന്നു ആദ്യത്തെ ഷോ നടത്തുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് എം ജി ആറും രാമണ്ണ എന്ന് പറഞ്ഞിട്ടൊരു വലിയ ഡയറക്ടർ, ഇന്നത്തെ വന്ന് മണിരത്നം എന്നൊക്കെ പറയില്ലേ, അത് അത്ര ആ സ്റ്റേജിലുള്ള ഡയറക്ടറും കൂടി ഈ ഡ്രാമ പ്രൊസീഡ് ചെയ്യാനായിട്ട് വന്നിരിക്കുക. അവരിത് കണ്ടപ്പോൾ അവർക്ക് എന്നെ ഇഷ്ടപ്പെട്ടു. പാസം എന്നൊരു പടമാണ്, അതിൽ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് എന്താന്ന് വെച്ചാൽ എന്നെ വന്ന് മൂന്ന് കൊല്ലത്തേക്ക് അവർ എഗ്രിമെൻ്റ് ഇട്ടു, ആര് എസ് എസ് രാജേന്ദ്രൻ്റെ ഓരോ കമ്പനിയിൽ. ഞാൻ എന്ത് അഭിനയിച്ചാലും എത്ര പണം കിട്ടിയാലും പകുതി അവർക്ക് കൊടുക്കണമെന്ന്.
ഓ, കമ്മീഷൻ ബേസ്.
ആ അങ്ങനെ പകുതി അവർക്ക് കൊടുക്കണമെന്ന്. അപ്പോൾ ഈ പാസം എന്നുള്ള പടത്തിൽ അന്നത്തെ എത്രയോ കൊല്ലത്തിന് മുമ്പ് എനിക്ക് മൂവായിരം രൂപ കിട്ടി. അതിൽ പകുതി അവരെടുത്തു.
അയ്യോ,
ഒറ്റ ഡ്രാമയെ ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ, ഒരു ഡ്രാമ. അപ്പോൾ ഞങ്ങൾക്ക് ആ സമയത്തൊക്കെ മൂവായിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നൊക്കെ പറയുന്നത് വലിയൊരു എമൗണ്ടാണ്.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ അവർ വന്ന് ആദ്യത്തെ ദിവസം ഷൂട്ടിങ് അവിടെ നടക്കുന്നു. വാഹിനി സ്റ്റുഡിയോ എന്നൊരു സ്റ്റുഡിയോ ഉണ്ട് അവിടെ, അവിടെ ഷൂട്ടിങ് നടക്കുന്നു. അപ്പോൾ പി ഭാസ്കരൻ മാസ്റ്ററും സത്യൻ സാറൊക്കെ അവർ അടുത്ത ഫ്ലോറിലാണ്, ഒക്കെ ഫ്ലോറിലാണല്ലോ അവിടെ ഷൂട്ടിങ്ങൊക്കെ, ഫ്ലോറിലാണ് ഷൂട്ടിങ്. അപ്പോൾ അവർ ആരോ പറഞ്ഞ ഒരു മലയാളി പെണ്ണ് അടുത്ത ഇതിൽ ഷൂട്ടിങ്ങിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കാണാനായിട്ട് അവർ വന്നു. അപ്പോൾ ഭാസ്കരൻ മാസ്റ്റർക്ക് എന്നെ ഇഷ്ടപ്പെട്ടു. പക്ഷേ സത്യൻ മാസ്റ്റർ പറഞ്ഞു, അയ്യോ ഇതൊരു കൊച്ചല്ലേ, ഇതിൻ്റെ കൂടെയൊക്കെ ഞാൻ എങ്ങനെ അഭിനയിക്കും എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ നമുക്ക് ശരിപ്പെടുത്തിയെടുക്കാം, പൊക്കമുള്ള ഉണ്ടെങ്കിൽ മാത്രം മതി, ബാക്കിയെല്ലാം നമുക്ക് ടൈലറും അവരവരെ കൊണ്ടെല്ലാം ശരിപ്പെടുത്തിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് അന്നത്തെ ദിവസം തന്നെ, ആദ്യത്തെ ദിവസം തന്നെ, ആദ്യത്തെ ഡ്രാമയിൽ ആദ്യത്തെ ദിവസം, ആദ്യത്തെ തമിഴ് പടത്തിൽ നിന്ന് ആദ്യത്തെ മലയാളം പടത്തിലേക്ക് പോയി.
ഓ.
പിന്നെ അങ്ങോട്ട് എനിക്ക് തിരിച്ച് നോക്കാൻ സമയം കിട്ടിയിട്ടില്ല.
Annie's Kitchen. Let's cook with love.